കണ്ടത് അത് വേറെ എന്തോ പുസ്തകമായിരുന്നു. അപ്പൊ ഇത്തരത്തില് ഭരണഘടനയെ തേജോവധം ചെയ്തുകൊണ്ട് അതിൽ വരുന്ന ഭേദഗതികളെ കാലത്തിനനുസരിച്ച് പ്രവർത്തിപ്പിക്കാതിരുന്ന ഒരു സർക്കാർ UPA ഭരിക്കുന്ന അവസരത്തിലാണ് ബിജെപി ഭാരതത്തിൽ അധികാരത്തിൽ വരുന്നത്. ആ അധികാരത്തിൽ വന്ന അന്ന് മുതൽ അതിലുള്ള മുഴുവൻ അവകാശങ്ങളെയും അത് ജനങ്ങൾക്ക് നേടിക്കൊടുക്കുന്നതിന്, അതനുസരിച്ചുള്ള പദ്ധതികൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന്, രാജ്യത്തിന്റെ സാമ്പത്തിക വിദ്യാഭ്യാസ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, ആരോഗ്യ മേഖല പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, വ്യാവസായിക മേഖല പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, സാമ്പത്തികമായിട്ടുള്ള ഉന്നമനത്തോടുകൂടി ഭരണഘടനയെ നെഞ്ചിലേറ്റിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭാരതമെമ്പാടും ഈ അംബേദ്കർ ജയന്തിയുടെ ആഘോഷങ്ങൾ ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണമെന്നുള്ള നിർദ്ദേശം പാർട്ടി നമുക്ക് തന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ 13-ാം തീയതി മുതൽ അംബേദ്കർ ജയന്തി ആഘോഷങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇനി ഈ മാസം 15-ാം തീയതി തുടങ്ങിയാൽ 25-ാം തീയതി വരെ അംബേദ്കർ ജയന്തിയുമായിട്ടുള്ള വിവിധ പരിപാടികൾ നമ്മളെല്ലാം ഭാരതത്തിന്റെ മുക്കിലും മൂലയിലും കോളനികളിലും അതുപോലെ തന്നെ ആളുകൾ കൂടി തിങ്ങി പാർക്കുന്ന സ്ഥലങ്ങളിലും പൊതു സ്ഥലങ്ങളിലും എല്ലാം നടത്താനായിട്ട് നിശ്ചയിച്ചിരിക്കുകയാണ്. അപ്പൊ അതിൽ നമ്മൾ അംബേദ്കർ പ്രതിമ നിർമ്മിച്ച് ക്ലീൻ ചെയ്തുകൊണ്ട് അതിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് അവിടെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ യോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ പെരുമ്പാവൂർ മണ്ഡലത്തിൽ നമുക്ക് അനിവാര്യമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മുടെ ഈ പ്രദേശത്ത് ഈ മണ്ഡലത്തിലുള്ള പട്ടികജാതി പട്ടികവർഗ കോളനികൾ, ആ കോളനികളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ഇന്നും 2 സെന്റ് കോളനിയിൽ തളച്ചിട്ടിരിക്കുന്ന ഈ ആളുകളെ ഈ സർക്കാരിന്റെ കൺമുമ്പിൽ എത്തിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതീക്ഷയോടെയായിരിക്കണം നമ്മൾ ഈ പ്രോഗ്രാം കഴിഞ്ഞ് പോകേണ്ടത്. ഇവിടെ നമുക്കറിയാം, നമ്മളിന്നിവിടെ അദ്ദേഹത്തിന്റെ ഫോട്ടോ വെച്ചിട്ടാണ് നമ്മളിന്നിവിടെ പുഷ്പാർച്ചന നടത്തിയിട്ടുള്ളത്. ഈ പെരുമ്പാവൂർ നഗരത്തില് ഒരു അംബേദ്കർ പ്രതിമ സ്ഥാപിക്കാനുള്ള സ്ഥലം അത് കണ്ടെത്താനായി ഇവിടുത്തെ നഗരസഭയോട് നമുക്ക് ആവശ്യപ്പെടേണ്ടതായിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പരിപാടികൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുത്ത വർക്കിംഗ് ഡേയിൽ ഈ മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ നമുക്ക് ഈ മുനിസിപ്പാലിറ്റിയുടെ അധികൃത ആളുകളുമായി സംസാരിച്ചുകൊണ്ട് അവർക്ക് അവിടെ നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലം, ആ സ്ഥലം അംബേദ്കർ പ്രതിമ നിർമ്മാണത്തിന് വേണ്ടി കൊടുക്കണമെന്ന് തരണമെന്ന് ആവശ്യപ്പെടാനുള്ള ഒരു നിവേദനം കൊടുക്കാൻ പാർട്ടിയുടെ മണ്ഡല സമിതി തീരുമാനം എടുക്കണം. അതിനനുസരിച്ച് ഇവിടുത്തെ കൗൺസിലർമാരെയും കൂട്ടിച്ചേർത്ത് പിടിച്ചുകൊണ്ട് അത്തരത്തിലൊരു പോക്ക് നമുക്ക് മുന്നോട്ട് പോകണം. കാരണം വരാൻ പോകുന്ന ഇലക്ഷനുകളെല്ലാം ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മളെടുത്ത കണക്ക് പ്രകാരം 10% ആളുകൾ SC ST വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലൂടെയാണ് നമ്മൾ വിജയിക്കുന്നത്. ഓരോ ഭരണഘടനയിൽ പറയുന്ന ഓരോ അവകാശങ്ങളും നേടിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അതിനെ തളർത്താൻ വേണ്ടി ഈ കേരളത്തിന്റെ ഇടതുപക്ഷ സർക്കാരും അതിന് കൂട്ടുനിന്നുകൊണ്ട് UDF സർക്കാരും മുന്നോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ ഈ അംബേദ്കർ ജയന്തിയുടെ പ്രാധാന്യത്തെ വിളിച്ചോതിക്കൊണ്ട് ഇത് സമസ്ത മേഖലകളിലേക്കും വ്യാപിപ്പിച്ചുകൊണ്ട് അംബേദ്കർ ഭരണഘടന എങ്ങനെയാണോ നമുക്ക് നമ്മളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ നാമത്തിൽ ആ അവകാശം മേടിച്ചെടുക്കുന്നതിനുള്ള പ്രചോദന പ്രവർത്തനങ്ങളിലായിരിക്കണം പാർട്ടിയുടെ പ്രവർത്തകർ ഇനി ശ്രദ്ധിക്കേണ്ടത്. ഓരോ വിഷയങ്ങളിലും നമ്മൾ ഇടപെടുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, അമെൻമെന്റ് വന്നിട്ടുള്ള ഓരോ കാര്യങ്ങളും എതിർത്തുകൊണ്ട് പോകുന്ന യുപിഎ സർക്കാരിനെ കണ്ട് മടുത്തത് കൊണ്ടാണ് ഭാരതത്തിലെ നരേന്ദ്രമോദി സർക്കാരിന് മൂന്നാമതും അധികാരത്തിലെത്താനായിട്ട് സാധിച്ചത്. ഈ അവസരം അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കണം. ഈ പ്രവർത്തനത്തെ വ്യാപിപ്പിക്കണം. എല്ലാ സ്ഥലങ്ങളിലും അംബേദ്കറുടെ സന്ദേശം എത്തിച്ചുകൊണ്ട്, വരാൻ പോകുന്ന തലമുറയ്ക്ക് ഒരു പ്രചോദനം കൊടുത്തുകൊണ്ട് അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് സാധിക്കട്ടെ. അത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ഇത് നിങ്ങളെല്ലാവരും ഈ മേടസംക്രമ ദിനത്തിൽ നിങ്ങളെല്ലാവരും അതിനുവേണ്ടി തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അംബേദ്കറുടെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വിഷു ആശംസകൾ നേരുന്നു. വരാൻ.